കുട്ടിക്കാനം പീരുമേട് ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ മുന്നൂറടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞ് പത്രവിതരണക്കാരന് പരിക്കേറ്റു. പാമ്പനാർ സ്വദേശി അഗസ്റ്റിൻ സെബാസ്റ്റ്യനാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയായിരുന്നു സംഭവം.
പത്രവിതരണത്തിനായി പോവുകയായിരുന്ന വാഹനം കുട്ടിക്കാനത്തിന് സമീപത്ത് വച്ച് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പീരുമേട് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ അതിസാഹസികമായാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വടത്തിന്റെ സഹായത്തോടെ മുന്നൂറടി താഴ്ചയുള്ള കൊക്കയിലിറങ്ങിയ ഉദ്യോഗസ്ഥർ പരിക്കേറ്റ അഗസ്റ്റിനെ സ്ട്രെച്ചറിൽ കിടത്തി സുരക്ഷിതമായി മുകളിലെത്തിച്ചു. തുടർന്ന് അഗ്നിരക്ഷാസേനയുടെ തന്നെ ആംബുലൻസിൽ പരിക്കേറ്റയാളെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പീരുമേട് അഗ്നിരക്ഷാസേന ഓഫീസർ വി എൻ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Kattappana.